ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ I am ഫിഷിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫ്ലൈയിങ് ഫിഷിൻ്റെ ലെവലിൽ നമ്മൾ പറക്കാൻ അറിയാത്ത സമയത്ത് കളിച്ചൊരു ലെവലാണിത്. കാണണമെന്ന് ആഗ്രഹമുള്ളവർ മാത്രം കണ്ടാൽ മതി കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ഓൾറെഡി ഇത് കളിച്ചിട്ടിട്ടിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പറക്കാനൊക്കെ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഒന്നും കൂടെ എനിക്കൊരാഗ്രഹം. കാരണം ഞാനത് ഒട്ടും അറിയാത്ത സമയത്ത് കളിച്ചാണ്. അത് ഭയങ്കര ഫണ്ണായിരുന്നു കേട്ടോ. എനിക്ക് ഒട്ടും ഇതിനെ പറപ്പിക്കാൻ അറിയില്ലായിരുന്നു. എങ്ങനെ ഇത് പറപ്പിക്കണ്ടേന്ന് ഒരു തേങ്ങ അറിയാൻ മേലാത്തതായിരുന്നു സമയത്താണ് ഞാനിതിനെ കളിച്ച് നമ്മൾ ഈ ലെവൽ കംപ്ലീറ്റ് ചെയ്ത് ഒരുപാട് കളിച്ചിട്ടാണ് നമ്മൾ അത് കഴിഞ്ഞത് ഗൈസ്. അപ്പോൾ ഒന്നും കൂടെ കളിക്കുകയാണ്. എനിക്കിപ്പം ഈ ഫ്ലൈയിങ് ഫിഷിൻ്റെ ലെവൽ കളിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം ഒന്ന് എനിക്ക് പറക്കാൻ ഇപ്പോൾ അറിയാമല്ലോ അതെങ്ങനെ പറക്കണ്ടേന്നൊക്കെ. അപ്പോൾ ഒന്ന് ശ്രമിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് പിന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ടു ഫ്ലൈയിങ് ഫിഷിൻ്റെ ലെവൽ ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. പറക്കണ ഒരു സെറ്റപ്പ് ഉണ്ടായിരുന്നു. കാണണമെന്ന് ആഗ്രഹമുള്ളവർ മാത്രം കാണുക. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അവസാനം വരെ കാണുക. ഓക്കെ, ഹൈപ്പും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് നോക്കാം. ഓക്കെ, ഓ മനെ ദിനേശ, ആ പഠിച്ചില്ലേ ഇത്ര നാളായിട്ട്? അപ്പം ഇപ്പോഴും ഞാൻ അത്ര പ്രോയൊന്നുമല്ല, എങ്കിലും ഞാൻ ശ്രമിച്ചു നോക്കും ഗൈസ്. ഓക്കെ, പോ പോ പോ. കണ്ടോ, ഇങ്ങനെ നമുക്ക് നേരത്തെ ആകാൻ അറിയില്ലായിരുന്നു ഗൈസ്. നമ്മൾ ഒറ്റ ചാട്ടം കൊണ്ട് എത്താനൊക്കെയായിരുന്നു പരിപാടി. കാരണം നമുക്കറിയില്ലായിരുന്നു ഇങ്ങനെ എയറിൽ കുറച്ച് നേരം നിർത്താൻ പറ്റുമെന്ന് നമുക്കറിയില്ലായിരുന്നു. ഇവിടെ നിന്ന് എങ്ങോട്ടായിരുന്നടാ? ഇവിടെ നിന്ന് ഈ വഴിയായിരിക്കും അല്ലേ? മറന്നൊന്നും പോയിട്ടൊന്നുമില്ല, അറിയാം. നമ്മളിത് കുറച്ച് നാളുകളായിട്ട് ഇതായിരുന്നല്ലോ നമ്മുടെ കയ്യിൽ ഗെയിം. ചേടാ, ഇതിപ്പോൾ എവിടെ നിന്ന് പറക്കും? എവിടെ നിന്നായിരുന്നു ഗൈസ് പറന്നുകൊണ്ടിരുന്നത്? നേരെയാണെന്ന് എനിക്കറിയാം, നേരെയാണെന്നറിയാം. നമുക്ക് എവിടെ നിന്നാണേലും പറക്കാൻ പറ്റും. കാരണം നമുക്കിപ്പം കുറേ ദൂരം പോകാനുള്ള പവർ അറിയാം. പണ്ടായിരുന്നെങ്കിൽ പണി പാളിപ്പോയേനെ. ഇവിടെ എന്തോ വിഷയമുണ്ടല്ലോ. പോട്ടെ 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 പോട്ടെ. ആ ഇവിടെ ഒരു സ്ഥലമുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് ഇവിടെ ലാൻഡ് ചെയ്യാം. ഇവിടെ എത്താത്തതുകൊണ്ടാണ് നമുക്ക് വഴി മനസ്സിലാവാഞ്ഞത്. ഓക്കെ ഓക്കെ, I am ഫിഷിന് ഭയങ്കര ഫാൻസ് ഉണ്ടായിരുന്നു, എനിക്ക് നന്നായിട്ടറിയാം. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. എല്ലാവരും നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതല്ലെന്നും എനിക്ക് നന്നായിട്ട് അറിയാം. കാരണം നിങ്ങൾ മറ്റുള്ളവരുടെ വീഡിയോ കണ്ടിട്ടുമുണ്ട്. എന്നിട്ട് പോലും നിങ്ങൾ എൻ്റെ വീഡിയോയ്ക്ക് സപ്പോർട്ട് ചെയ്ത് എന്നാൽ വളരെ നന്ദിയുണ്ട് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടിനോട് മാത്രമാണ് എനിക്ക് ഇവിടം വരെയെങ്കിലും എത്താനെങ്കിലും പറ്റും. എനിക്ക് ഇത്ര പെട്ടെന്ന് ഇത്രയും വ്യൂ കിട്ടുമെന്നൊന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ട് പോലുമില്ല. ഈ I am ഫിഷിൻ്റെ വീഡിയോ ഇടുമ്പോൾ പോലും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല എനിക്ക് ഇത്രയും വ്യൂ കിട്ടുമെന്ന്. അപ്പോൾ നമുക്ക് അപ്പുറത്തേക്ക് പോവാം. എങ്ങനെയാണോ എന്തോ. അപ്പോൾ ഇവിടെ ഇടിക്കുമെന്ന് തോന്നണല്ലേ. അയ്യോ അയ്യോ, ആ കുഴപ്പമില്ല. അത് നമ്മളവിടെ ഇടിക്കുമെന്നൊന്ന് പേടിച്ച് കേട്ടോ, അതുകൊണ്ടാണേ. അപ്പം നമ്മളെവിടെയാണ്? ആ ഇവിടെ. എൻ്റെ പൊന്നു, ഇവിടെ തൊട്ടായിരുന്നു മോനെ പണി പാളിയത്. ഇവിടെ നിന്നൊരു കുളമുണ്ട്. ഇതേതാ സ്ഥലം? ആ ഇങ്ങോട്ട് തന്നെയായിരിക്കും. ഇവിടെ തന്നെയല്ലേ ഗൈസ്? ഇവിടെ തന്നെയാണോ? അയ്യോ ഗൈസ്, ഇവിടെ തന്നെ. ആ നമ്മളങ്ങനെ ഇവിടെ എത്തി. ഓക്കെ, നമ്മളന്ന് വന്നപ്പോൾ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ ഗൈസ്. ഓക്കെ ഓക്കെ, ഇതിനെ മേളിലേക്ക് കിടക്കുവാന്ന് തോന്നുന്നു.
ഓക്കെ, ഇങ്ങോട്ടാ. ഓക്കെ ഗൈസ്, എന്തോ ഒരു ഓർമ്മക്കുറവ് പോലെ. അന്ന് വന്നപ്പോൾ ഇങ്ങനെയൊന്നും അല്ല വന്നേന്നൊരു തോന്നൽ. പക്ഷെ അന്ന് ഞാനിവിടെ എത്തിയില്ലായിരുന്നു ഈ സമയത്ത് കൊണ്ടൊന്നും. ഇത് വേറെ സ്ഥലമാണോ? ഏയ് വേറെ സ്ഥലമൊന്നുമല്ല. ആ ഗൈസ്, ഈ പ്രാവശ്യം നമ്മൾ എളുപ്പത്തിന് ഇവിടെ എത്തി. എൻ്റെ പൊന്നടാവേ, കഴിഞ്ഞ പ്രാവശ്യം നമ്മളെന്തോ റോങ് വഴി കൂടെ അപ്പോൾ വന്നേന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. ഇത്ര എളുപ്പമായിരുന്നോ? എൻ്റെ പൊന്നത്, ഇവിടെ ഇത്ര പെട്ടെന്ന് എത്തി ഗൈസ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഈ ഗൈസ്, എൻ്റെ എപ്പിസോഡ് കണ്ടവർക്കറിയാം ഞാൻ ഇവിടെ എത്താൻ എന്തോരം കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന്. പകുതി നിങ്ങൾ കണ്ടിട്ട് പോലുമില്ല, ഞാനെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞത്. അതും കൂടെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ തെറി വിളിക്കും. ഇങ്ങനെ കാണാനാണെങ്കിൽ ഞങ്ങൾ കാണാനില്ലെന്ന് പറഞ്ഞ് നിങ്ങൾ നിർത്തിപ്പോ ഒരു മണിക്കൂർ കാണും അത്. ഇവിടെയാണ് മോനെ ഞാൻ ഏറ്റവും കൂടുതൽ എത്തത്. ഇവിടെ എന്നൊക്കെ ഞാൻ കാണിച്ചത് നിങ്ങൾക്ക് അറിയാവോ ഗൈസ്? എൻ്റെ പൊന്നു, എൻ്റെ പൊന്നാവി. ഇവിടുന്ന് പക്ഷേ ഇപ്പോഴും ഞാൻ തോക്കാനുള്ള ചാൻസ് കാണുന്നുണ്ട്. ഇത് ഇച്ചിരി ആക്യുറസി വേണം ഇവിടെ ചാടാൻ. ഇവിടെ ചാടാൻ ഇച്ചിരി പണി. പക്ഷേ ഇച്ചിരി ഞാൻ ടെക്നിക്കൊക്കെ ഞാൻ പഠിച്ചു ഗൈസ്, ടെക്നിക്കൊക്കെ ഞാൻ പഠിച്ച്. പണ്ടായിരുന്നു ഞാനിവിടെ കിടന്ന് തലങ്ങും പറങ്ങും കളിച്ചേനെ. നമുക്കിതൊക്കെ ഇപ്പം നമ്മളിതിൽ പ്രോ ആയോ എന്നൊരു ഡൗട്ടില്ലാതില്ലാതില്ലാതില്ലാതില്ലാതില്ലാതില്ല. അപ്പം ചാവുമോ? ഓക്കെ ഓക്കെ, ലാൻഡ് ചെയ്യിക്കോളൂ. ചത്ത്. നമ്മളിച്ചിരി പ്രോ കൂടിപ്പോയി ഗൈസ്, പ്രോ ഇച്ചിരി കൂടുതലാണ്, പ്രോ ഇച്ചിരി കൂടിപ്പോയി. ഓക്കെ, അവിടെ നമുക്ക് എന്തോ പറ്റി, അതുകൊണ്ടാണ് നമ്മൾ ചത്തത്. നമ്മുടെ ഒരു ആംഗിൾ അങ്ങ് തെറ്റിപ്പോയി, അതുകൊണ്ടാണ്. നമ്മൾ പ്രോ തന്നെയാണ് ഗൈസ്, പ്രോ അല്ലാണ്ടാവോ? നിങ്ങൾ വേണമെങ്കിൽ നോക്കിക്കോ, ഇത് നമ്മൾ എത്ര പെട്ടെന്ന് എത്തും. ശ്ശോ. വാ, മിണ്ടാണ്ടിരുന്നാൽ ചിലപ്പോൾ രക്ഷപ്പെടാം. അയ്യോ, ഇത് പണിയാ. അങ്ങോട്ട് വീഴാവോ? അങ്ങോട്ട് വീഴാവോ? Okay okay. ഓ pro, ഷേ പോ പ്രോന്ന് പോന്ന് പറഞ്ഞതുപോലെ പ്രോന്നായിപ്പോയി. അത്രയ്ക്കും പ്രോയാ ഞാൻ. എത്തി. ഓ പത്താൽ തിരിച്ചു പോടാ. ഞാനടുത്ത് ഇപ്പം തലയടിച്ച് ചത്തുന്നു. ഇവിടെ നിന്ന് എങ്ങോട്ടായിരുന്നു? ഇതുപോലെ തന്നെ ഒരു സ്ഥലമല്ലേ? അയ്യോ, കിണറ്റിയിട്ട് പോകണോ? കിണറ്റിയിട്ട് പോകേണ്ട ആവശ്യമൊന്നുമില്ല. അന്ന് ആദ്യമായിട്ട് കളിച്ചപ്പോഴും നമ്മൾ ഇങ്ങോട്ട് തന്നെ വന്നേ. ചാവണതിന് മുമ്പ് എത്തിയാൽ മതിയേ. പുള്ളി ശ്വാസം വലിക്കുന്നുണ്ട്. വെള്ളത്തിൽ വീട്. ഓക്കെ, എത്തി എത്തി എത്തി. ഇനി പോകേണ്ടത് ഇവിടെ ഒരു ചെറിയൊരു കുളമുണ്ട്, അങ്ങോട്ടാണ്. നമുക്കറിയാം. അയ്യോ അയ്യാ, അബദ്ധം ഇടയ്ക്കിങ്ങനെ പറ്റും. വീരനായാൽ അബദ്ധം പറ്റുമെന്നല്ലേ, അങ്ങനെയൊക്കെയാണ്. ഞാൻ വീരനായ അബദ്ധമൊക്കെ പറ്റും. കിണറ്റി വീണു. ഇവിടെ നിന്നൊരു ചെറിയൊരു സെറ്റപ്പുണ്ട്, ആ സെറ്റപ്പിലേക്ക് ഇനി പോകണം. അയ്യോ, സ്പീഡ് കുറവാണ് ഗൈസ്, സ്പീഡ് കുറവാണ്, അവിടെ എത്തില്ല. സ്പീഡ് കുറവാണ്, സ്പീഡ് കുറവാണ്, സ്പീഡ് കുറവാടാ, സ്പീഡ്. ചത്ത് മോനെ, നീ പ്രോ തന്നെയല്ലേ? ആ ചാടങ്ങോട്ട്, അങ്ങോട്ട് ചാടിക്ക് ഗൈസ് ഗൈസ്. അയ്യോ, നടുപിടിച്ച് വീണു. ഓക്കെ ഗൈസ്, വീണ്ടും പോകുന്നു.
ഏയ് മരത്തിൽ പോയിടിച്ചടാ. പ്രോയായ കളിയാണ്, അല്ലാണ്ട് നീ പഴയ കളി കളിക്കുമല്ല. Okay okay. ഊഫ്, വാരിയെല്ലൊടിഞ്ഞെന്നാ തോന്നണേ. ഓ ഓ ഓ സ്പീഡ് കുറഞ്ഞോ? ഇല്ല ഇല്ല, ഇതെത്തും ഇതെത്തും. പക്ഷെ അങ്ങോട്ടല്ലല്ലോ പോണേ. ഇത് ആ ഓക്കെ, പോട്ടെ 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 പോട്ടെ. എന്നടാ പോവാത്ത, സ്പീഡില്ലല്ലോ. ഉരുണ്ടെങ്കിലും വീഴും അതിനകത്തേക്ക്. ആ വീഴും വീഴും വീഴും. ഓക്കെ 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 ഗൈസ്, ഇങ്ങനെ പോലും നമ്മൾ ആദ്യത്തെ ലെവലിൽ എത്തിയിട്ടില്ല കേട്ടോ. ഭയങ്കര സെറ്റപ്പായിട്ട് ചാടാൻ പറ്റുമെന്നൊന്നും ഉറപ്പില്ലെങ്കിലും നമ്മളിവിടെ വരെ ഇത്രയും പെട്ടെന്ന് എത്തുമെന്ന് നമ്മൾ പോലും വിചാരിച്ചില്ല. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ടൊരു ചെറിയൊരു കുളം കൂടെ ഉണ്ട്, ഇങ്ങോട്ടും കൂടെ ചാടാം. ചാടാൻ പറ്റുമോടി? ആ ചാടാൻ പറ്റുമായിരിക്കും. ഓ അന്നൊക്കെ ഈ ഗെയിം ഈ ലെവൽ കളിച്ചത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ഗൈസ്? കുറച്ച് പേർക്കെങ്കിലും ഓർമ്മയുണ്ടല്ലോ. ചാടറ ആ ചാടറേക്ക. ഓ എന്നാ പാടുപെട്ടത് കളിച്ചത്. ഇത്ര സിമ്പിളാണെന്ന് ഇപ്പോഴല്ലേ മനസ്സിലാവണേ ഗൈസ്. പാടില്ലെന്നല്ല കേട്ടോ. അയ്യോ അങ്ങോട്ട് ചാടിയാൽ മതിയായിരുന്നോ ഗൈസ്? അങ്ങോട്ടെത്തില്ലെന്ന് തോന്നണ്ട. ഞാൻ ഉരുണ്ടങ്ങ് വീഴാൻ പോവാ. ഇറക്കായതുകൊണ്ട് കുഴപ്പമില്ല, ഉരുണ്ടങ്ങ് വീണേക്കാം. ഓക്കെ എത്തി. ഓ എൻ്റെ പൊന്നോ, ഇവിടെ എത്താൻ കണ്ടോ? അത് കണ്ടപ്പോൾ ഞാൻ ഓർത്ത് ആ വീടിൻ്റെ ഇവിടെ കൂടെ ഒക്കെ പിടച്ച് കയറണമായിരിക്കുന്നു. പക്ഷേ ഇത് സിമ്പിളായിരുന്നു ഗൈസ്. ഇതിൻ്റെ ഇടയിലൊരു പൈപ്പുണ്ടായിരുന്നു, നമുക്കറിയില്ലായിരുന്നു. നമ്മളെന്തൊക്കെ കാണിച്ചു കൂട്ടിയെന്നറിയാമോ? ഓ ആ ലെവലൊക്കെ ഓർക്കുമ്പോൾ തന്നെ എന്തോ പോലെ തോന്നും. ആ അങ്ങനെ അതൊരു കാലം. കയറിപ്പോ. ഐ പിന്നെ ഇനി ഇവിടെ ഇത് എതിർക്കാൻ ഇച്ചിരി ഒരു പോസ്റ്റ് ഉണ്ടെങ്കിലും അയ്യാ പോയി. ഇങ്ങനെയൊക്കെ പറ്റും. ചെക്ക് പോയിന്റ് പക്ഷെ എടുത്ത് ഗൈസ്. നീ എങ്ങോട്ടാ പോണേ? നീ തിരിച്ചു വാ. ആ ഇനി നമ്മൾ നേരെ ആ കടയുടെ മേളിൽ ചെല്ലണം. ഇവിടുന്ന് ഗൈസ് ഞാൻ ഇവിടെ വെച്ച് ഇത് നിർത്തും കേട്ടോ ഗൈസ്. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം ഇത്രയും മതി. കാരണം ഇതിനപ്പുറത്തേക്ക് വേണ്ട. കാരണം നിങ്ങൾക്കും ഇത് കാണണമെന്ന് ആഗ്രഹമില്ല. ഓ എൻ്റെ പൊന്നോ എത്തി. ഓ ഇത് എത്താൻ ഇച്ചിരി പാട് പോലെ തോന്നിട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ ഇതിനപ്പുറത്തേക്ക് കളിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളെല്ലാവരും കണ്ടതായിരിക്കും, പിന്നെ നിങ്ങൾക്ക് ഇനി കാണുന്നതും ബോറിംഗ് ആയിരിക്കും. സോ നമ്മൾ ഇവിടെ വെച്ച് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് കളിച്ചെന്നേ ഉള്ളൂ. എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു ഫ്ലൈയിങ് ഫിഷിൻ്റെ ലെവലൊന്ന് കളിക്കണമെന്ന്. കാരണം നമ്മൾ ഈ പറക്കൽ പഠിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ പഠിക്കാണ്ട് ഒരു തേങ്ങ അറിയാൻ മേലാണ്ട് ഈ ഫ്ലൈയിങ് ഫിഷിനെ കൊണ്ട് കളിച്ചത്. എങ്ങനെ ഈ പുള്ളി പറക്കണേന്ന് പോലും നമുക്കറിയില്ലായിരുന്നു. അപ്പോൾ നമ്മൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. ഇനി ഈ പൈപ്പിൽ കൂടെ പോയാൽ വീണ്ടും പോകാൻ പറ്റുമായിരിക്കും അല്ലേ? വേണ്ട. അപ്പോൾ ഗൈസ് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ക്യാറ്റിൻ്റെ വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. ക്യാറ്റിൻ്റെ വീഡിയോ ഒക്കെ നമുക്ക് ഇടാം ഗൈസ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.